ഹലോ നമസ്കാരം. ഞാനേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സാധനം കാണിച്ചു തരാം. ഇതെന്താന്ന് മനസ്സിലായത്? ഇതിങ്ങനെ കാണുമ്പോൾ ആൾക്കാർക്ക് ഒരു ഐഡിയ കിട്ടില്ല. കുറേ എന്തൊക്കെ ഒരു സാധനങ്ങൾ കുമിഞ്ഞു കൂടിയ സാധനം വെച്ച്. പക്ഷെ ഇത് നമ്മളെ കാക്ക ഒഴിവാക്കിയ കൂ കാക്കൻ്റെ കൂടാണ്. അതിപ്പോൾ ഇത് എന്താ തെങ്ങിൻ്റെ മേലെന്ന് അത് മുട്ടയിട്ട് കുട്ടികൾ വിരിഞ്ഞ് കഴിഞ്ഞ ശേഷം അത് ഒഴിവാക്കിയ സാധനമാണിത് അതിൻ്റെ മേലെന്ന്. ഇതെന്താ സംഭവം എന്നറിയോ? ഇതിൻ്റെ ഇതിൻ്റെ ഇത് പറഞ്ഞാൽ ഇതാ കണ്ടില്ലേ കാക്കൻ്റെ പണി. ഇത്രയും ബ്രില്യൻ്റ് സാധനം വേറെ ഇല്ല. എന്താ പറഞ്ഞാൽ ഈ ഒരു കൂടുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അലഞ്ഞു തിരിഞ്ഞ് നടന്നു ഈ സാധനങ്ങൾ. ഇതാ ചെമ്പ് കമ്പി ഉണ്ട്, ഇതിൽ ചെമ്പ് കമ്പിയൊക്കെ ഉണ്ട്. ഇതാ ചെമ്പ് കമ്പി ഉണ്ട്, സാധാ കമ്പിയുണ്ട്, പിന്നെ കമ്പുകളുണ്ട്. തൊട്ടവാടിൻ്റെ സാധനമാണ്, തൊട്ടവാടിയല്ല, ഓരോ സാധനങ്ങളൊക്കെ നല്ല ഉറപ്പുള്ള കമ്പുകളൊക്കെ. ഇത് നല്ല ഉറപ്പുണ്ട്, ഇതോ ഒന്നും പൊട്ടണില്ല. ആവാ ഭയങ്കര. എവിടുന്നാ ഇത് സാ ഇത്രയും അലൂമിനിയത്തിൻ്റെ കമ്പി, ഇത് അലൂമിനിയം, പിന്നെ കോപ്പറും ഉണ്ട്, കോപ്പറും ഉണ്ട് ഇതിൽ, കോപ്പറും ഉണ്ടല്ലോ. എന്തൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെ അതിനുള്ള കുറേ മുന്നേ ഇതേമാതിരി കിട്ടിയിട്ട് അതിൽ കുറേ കോപ്പർ ഉണ്ടായിരുന്നു. കോപ്പർ ആൾക്കാർക്ക് മനസ്സിലായില്ലേ? അതാണ് എല്ലാതാ എന്തൊക്കെ സാധനങ്ങളുള്ളത്. ഒരുപാട് അലൂമിനിയത്തിൻ്റെ കമ്പികൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമ്മളെ നമ്മളെ വെൽഡിങ് ഇതിന് കെട്ടാൻ ഉപയോഗിക്കണ വൈൻഡിങ് വയർ ആ സാധനമുണ്ട്. ഇതാ പിന്നെ ഉറപ്പുള്ള കമ്പുകൾ. പണ്ടൊക്കെ ചുള്ളിക്കമ്പ് കൊണ്ടൊക്കെയാണ് പണ്ട് നമ്മൾ കാണല് കാക്കൻ്റെ. പക്ഷേ ഇപ്പം അവർ എന്താ പറയുക, ഭയങ്കരമായിട്ട് എന്താ പറഞ്ഞാൽ ഈ സാധനം കിട്ടുന്ന കൂടുണ്ട് ഉറപ്പിന് വേണ്ടി അവരിത് ചെയ്തത്. അവർ അപ്പോൾ കാക്കൻ്റെ ഒരു ബുദ്ധിൻ്റെ ബുദ്ധി ബുദ്ധിശക്തി ഒരു അപാരം തന്നെ. അതിന് മനസ്സിലായി ഈ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആവും ആ സംഭവിക്കില്ലെന്ന്. ഇതിപ്പോൾ താഴത്ത് പോകുകൊണ്ട് അങ്ങനെയാണ് കേട്ടോ. ആദ്യം ഒരു ഷേപ്പ് ഉണ്ടായിരുന്നു, കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ഇട്ട് ഇതായതിനു ശേഷം കാണുന്നു. എന്തായാലും ഓരോ ജീവിക്ക് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട് പറയാം. ഏഹ് എന്താ ചെമ്പ് കമ്പി, ഇതൊക്കെ ചെമ്പ് കമ്പിയാണ് ഇത് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാ ഇതെന്താ ഇതെന്താ മനസ്സിലായില്ലേ? ഇത് അതിന് മാറ്റിച്ച സാധനങ്ങൾ വേർതിരിച്ചാണ് ആ കൂട്ടുന്ന് ഞാൻ വേർതിരിച്ച. ഇത് കമ്പും വെള്ളൊക്കെയാണ്, നല്ല ഉറപ്പുള്ള സാധനങ്ങളതൊക്കെ. പിന്നെ കമ്പിയും കാര്യങ്ങൾ കഷ്ണങ്ങൾ വേറെ.
പിന്നെ അലൂമിനിയത്തിന്റെ പീസുകൾ നമ്മളെ. പിന്നെ ഇതെന്താ പറയുക, ഇത് ചെമ്പ് കമ്പികളാണ്, കോപ്പർ. കോപ്പർ പറഞ്ഞാൽ ഇത് ശരിക്കും മാർക്കറ്റിൽ അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യ കിലോക്ക് വിലയുള്ള സാധനമാണ്. ഈ സാധനങ്ങളൊക്കെ എവിടുന്നാ ഇത് കാക്ക കിട്ടുന്ന? ഈ യാതൊരു ഇതുമില്ല. എന്തായാലും കാക്ക നമ്മൾ സമ്മതിക്കണ്ടേ, സമ്മതിച്ചു കൊടുക്കുന്ന വേണ്ടല്ലേ. ഒരു വീടിന് വേണ്ടി, വീട് ബലപ്പെടുത്താൻ വേണ്ടി ഇത്രയും സാധനങ്ങൾ കളക്ട് ചെയ്ത കാക്കക്ക് ഇരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്. ഏഹ് എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ കേട്ടോ.